കർത്താവിൻ്റെ വചനത്തിന് സാക്ഷ്യം നൽകുവാനുള്ള ഒരു സമ്പൂർണമായ സമർപ്പണത്തിലേക്ക് സഭാമക്കൾ വരണമെന്ന് ആത്മാവ് നമ്മോട് പറയാ. ദമ്പതിമാർ മുന്നോട്ട് വരണം. അനേക യുവജനങ്ങള് കർത്താവിൻ്റെ വചനത്തിൻ്റെ തീനാവുകളായി മാറണം. ബഹുമാനപ്പെട്ട സമർപ്പിതരും വൈദികരും ദൈവവചനത്തിന് ശക്തിയോടെ സാക്ഷ്യം നൽകേണ്ട സമയം. സഭ മുഴുവൻ കർത്താവിൻ്റെ സത്യവചനത്തിനായി ഉണരേണ്ട സമയമാണിത്. നമ്മുടെ കർത്താവിന് സാക്ഷ്യം നൽകുന്നത് നീ ലജ്ജിക്കരുത്, നീ പുറകോട്ട് പോകരുത്, നിന്റെ പ്രയോറിറ്റി മാറിപ്പോകരുത്, നിന്റെ ഇൻട്രസ്റ്റുകൾ നീങ്ങിപ്പോകരുത്. നമ്മുടെ മനസ്സിൻ്റെ ആ ആ സെൻട്രൽ പൊസിഷനിൽ ഈ ഒരു വചനം തീ പോലെ കത്തണം. കർത്താവിന് സാക്ഷ്യം നൽകുക, ഈ തലമുറയ്ക്ക് വചനം കൊടുക്കുക, യേശുവിനെ കൊടുക്കുക, സുവിശേഷത്തിന് സാക്ഷ്യം നൽകുക. സഹോദരങ്ങളെ, ഓരോ ക്രൈസ്തവന്റെയും അടിസ്ഥാന വിളി എന്ന് പറയുന്നത് സുവിശേഷത്തിന് സാക്ഷ്യം നൽകുക എന്നുള്ളതാണ്.